നമസ്തേ. കാഴ്ചകളുടെ കാണാപ്പുറങ്ങളിലേക്ക് വീണ്ടും ഒരു യാത്ര. സ്വാഗതം കാഴ്ചപ്പതിപ്പിലേക്ക്. ഓണമിങ്ങ് എത്താറായി. പൂക്കളമൊരുക്കാൻ മൊട്ടിട്ട് നിൽപ്പാണ് കൊല്ലം ശൂരനാട്ടെ ഒരു ഗ്രാമം. അത്തം പത്ത് നാളും മുറ്റത്ത് നിറയാനുള്ള പൂക്കൾ ഇനി പനപ്പെട്ടിയിൽ നിന്നും വരും. ശ്രീജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത് സെന്റ് പുരയിടമാണ് ചെണ്ടുമല്ലി പൂക്കാൻ കാത്തു നിൽക്കുന്നത്.
ഉത്സവ സമയങ്ങളിൽ കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ട് തരം ചെണ്ടുമല്ലികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ടാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. ധാരാളമായി മഴ ലഭിക്കുന്നതും ഏറെ വെയിലേൽക്കാത്തതുമായ പ്രദേശമാണ് ചെണ്ടുമല്ലി തഴച്ചു വളരാറുള്ളത്. അതിനാൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥ ഇതിന് അനുകൂലമല്ലെന്നായിരുന്നു പറയപ്പെടുന്നത്. എന്നാൽ കേരളത്തിൻ്റെ മണ്ണിന് അനുകൂലമായ രീതിയിൽ ഭൂമി പ്രത്യേകമായി സജ്ജീകരിച്ചാണ് കൃഷി ചെയ്യുന്നത്.
നമ്മൾ ഈ ചെണ്ടുമല്ലിയുടെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് കളറിലുള്ള ജമന്തിയുടെ തൈയാണ് ഇപ്പോൾ ഇവിടെ നടുന്നത്. ഒരു രണ്ട് മാസ കാലയളവാണ് ഇതിൻ്റെ പറയുന്നൊരു പീരീഡ്. ഓണത്തിനോടടുപ്പിച്ച് നമുക്കിതിനകത്ത് വിളവെടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ബാക്കി ഈ ക്ലൈമറ്റ്, നമ്മുടെ കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, മഴയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വിളവെടുപ്പ് നടത്താൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കാലാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം.
ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ടായിരത്തിലധികം തൈകൾ നട്ടു. കേരളത്തിൻ്റെ കാലാവസ്ഥ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
അതിനനുയോജ്യമായ വലിയ മഴയും വലിയ ചൂടുമില്ലാത്ത കാലാവസ്ഥയിലാണ് ഇത് കൂടുതൽ ഫലഭൂയിഷ്ടമായി കൂടുതൽ പൂക്കൾ വിരിയുന്നത്. എന്നാലും നമുക്ക് ഇവിടെ നല്ല ശാസ്ത്രീയമായി തന്നെ അത് ഈ പണ കോരി അതിൻ്റെ ചെറിയ തൈകൾ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ഏകദേശം പത്ത് രണ്ടായിരത്തിൽ കൂടുതൽ ചെണ്ടുമല്ലി തൈകളാണ് വെച്ചിട്ടുള്ളത്.
പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ശ്രീജിത്തിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് കൃഷിയിലൂടെ പുനർജനിക്കുന്നത്. ഓണക്കാലമാകുന്നതോടെ മുറ്റം നിറയുവാനുള്ള പൂക്കൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശ്രീജിത്ത്. janam, കൊല്ലം.
ഒരു ഗ്യാപ്പുമില്ലാത്ത ഭംഗിയാണ് മൂന്നാർ ഗ്യാപ്പ് റോഡിന്. പച്ച പുതച്ച തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ പളങ്ങി പുളങ്ങി കിടക്കുന്ന ആ റോഡ് കാണാൻ അതിമനോഹരമാണ്. കാണാം മഞ്ഞൊഴുകുന്ന ഗ്യാപ്പ് റോഡും തേയിലത്തോട്ടങ്ങളും.
കളിപ്പാട്ടങ്ങൾ കളിക്കൂട്ടുകാരാകേണ്ട പ്രായത്തിൽ കൂട്ടുകാർക്കായി കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് ഒരു ആറു വയസ്സുകാരൻ. കാസർഗോഡ് കോട്ടപ്പാറയിലെ ഒന്നാം ക്ലാസ്സുകാരനായ ശബരിയാണ് കളിമണ്ണിൽ ശില്പവിസ്മയം തീർക്കുന്നത്.
ഒരു ആറു വയസ്സുകാരന്റെ ലോകത്ത് കളിപ്പാട്ടങ്ങൾക്കുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് നമുക്കറിയാം. പഠനത്തോടൊപ്പം കൗതുകമുള്ള കളിപ്പാട്ടങ്ങളും കൂടെയുണ്ടാകും. എന്നാൽ ഈ പ്രായത്തിൽ ശബരി വ്യത്യസ്തനാകുന്നത് കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചാണ്.
അച്ഛൻ ഫോൺ നോക്കും, ശ്രേയസ് ചേച്ചി സ്നേഹ ചേച്ചി ഫോൺ നോക്കും. പിന്നെ അമ്മ പണിയെടുക്കും. ഞാൻ അമ്മേടെ ഫോൺ എടുത്തിട്ട് അതിൽ നോക്കിയിട്ട് ആക്കുന്നത്. പിന്നെ ഒരു ഒരു ഫോട്ടോ തരും, അതിൽ നോക്കിയിട്ട് ആക്കും. വീട്ടിലെ വീട്ടില് അച്ഛൻ, അമ്മ, രണ്ട് ചേച്ചി, ഒരു ചേച്ചിയുണ്ട്. ശ്രേയ ചേച്ചി സ്കൂളിൽ പോയിട്ടുണ്ട്. ഞാനും.
നൂറിലധികം രൂപങ്ങളാണ് കളിമണ്ണിൽ ശബരി ഇതിനകം തീർത്തത്. മൂന്നാമത്തെ വയസ്സിലാണ് ഗോതമ്പ് മാവ് കൊണ്ട് ആദ്യമായി രൂപമുണ്ടാക്കിയത്. അമ്മ സൗമ്യ ചപ്പാത്തിയുണ്ടാക്കാൻ മാവ് കുഴച്ചപ്പോഴായിരുന്നു കുഞ്ഞു ശബരിയുടെ വികൃതി. കളി കാര്യമായപ്പോൾ അമ്മയും അച്ഛൻ സുബ്രഹ്മണ്യനും അങ്കണവാടിയിലെ ടീച്ചർ ഇന്ദിരയുമെല്ലാം പ്രോത്സാഹനവുമായി കൂടെ കൂടി.
ചെറുപ്പം മൂന്നാം വയസ്സ് മുതലേ അങ്ങനെ തുടങ്ങിയല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ പിന്നെ ഒന്ന് അത് വാങ്ങിച്ചു കൊടുത്താൽ അങ്ങനെ ആക്കുമല്ലോ. ആ ഒരു ഇതിലാണ് നമ്മൾ അത് വാങ്ങിച്ചു കൊടുത്തത് ഒരു ദിവസം. അപ്പോൾ അങ്ങനെ മനസ്സിൽ ആ ഇതുണ്ടെന്ന് ആയി.
ദൈവങ്ങളുടെയും തെയ്യങ്ങളുടെയും രൂപങ്ങൾ ഉണ്ടാക്കാനാണ് ഏറെ ഇഷ്ടം. ശിവൻ, പാർവതി, ഗണപതി, അയ്യപ്പൻ, മുത്തപ്പൻ, പുലി, കരിഞ്ചാമുണ്ടി, കുറത്തിയമ്മ ഇങ്ങനെ നീണ്ടുപോകുന്നു ആ പട്ടിക. ജീവൻ തുടിക്കുന്ന പച്ചക്കറി രൂപങ്ങളും ആരെയും ആകർഷിക്കും. വാഴക്കോട് ഗവൺമെന്റ് സ്കൂളിലെ ശബരിയുടെ അധ്യാപകരും കൂട്ടുകാരുമെല്ലാം പിന്തുണയുമായി രംഗത്തുണ്ട്. വീടു നിറയെ കളിപ്പാട്ടങ്ങളാണ്. ഇടയ്ക്ക് കൂട്ടുകാർക്ക് കളിമണ്ണിൽ സമ്മാനങ്ങളും നിർമ്മിച്ചു നൽകും. പഠിച്ച് ജോലി നേടുന്നതിനൊപ്പം ശില്പങ്ങളുടെ ലോകത്ത് പേരെടുക്കാൻ കൂടെയാണ് കുഞ്ഞു ശബരിക്ക് ഏറെ ഇഷ്ടം. janam, കാസർഗോഡ്.
ഹിമാലയൻ സാഹസികതയിൽ നാലായിരത്തി എണ്ണൂറ് മീറ്റർ താണ്ടി ചേർത്തലയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി. സ്പോർട്സും സാഹസികതയും ഇഷ്ടപ്പെടുന്ന അന്നാമേരി ഹിമാലയൻ യാത്രയിലൂടെ യുവതലമുറയ്ക്ക് ഒരു സന്ദേശവും നൽകുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ലഹരിക്ക് അടിമകളാവാതെ യുവതലമുറ സ്പോർട്സിൽ ശ്രദ്ധിക്കണമെന്നാണ് അന്നാമേരി പറയുന്നത്. ശരീരവും മനസ്സും ഒരുപോലെ പാകപ്പെടുത്തി നടത്തിയ ഹിമാലയൻ യാത്രയിലെ അനുഭവം പങ്കുവയ്ക്കുകയാണ് ഈ കൊച്ചു കൂട്ടുകാരി.
ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അന്നാമേരി. ജൂൺ ഇരുപതിനായിരുന്നു അന്നാമേരിയുടെ ഹിമാലയൻ യാത്ര. ഹിമാലയ പർവ്വതത്തിൽ നാലായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരം താണ്ടി അഞ്ഞൂറ് മീറ്റർ കൂടി കയറിയിരുന്നെങ്കിൽ ലക്ഷ്യസ്ഥാനമായിരുന്ന ഫ്രണ്ട്ഷിപ്പ് പീക്കിന് മുകളിൽ എത്താമായിരുന്നു.
എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിമൂന്നംഗ സംഘത്തോടൊപ്പമായിരുന്നു അന്നയുടെ യാത്ര. ഹിമാലയത്തിന്റെ താഴ്വരയായ സോളക് വാലിയിലാണ് ഇവർ ഒത്തുചേർന്നത്. തുടർന്ന് ദുണ്ടിയിൽ നിന്ന് ഹിമാലയം കയറാൻ തുടങ്ങി.
ഞങ്ങൾ ദുണ്ടിയിൽ നിന്നിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ദുണ്ടിയിൽ നിന്ന് ഞങ്ങൾ ലുഹാളയിലേക്ക് പോയി. അവിടെയായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ദിവസത്തെ ക്യാമ്പ്. ഞങ്ങളുടെ ഇപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾക്ക് നല്ല മഴ കിട്ടിയപ്പം ഞങ്ങൾ പോകുന്ന വഴി എന്ന് പറയുമ്പോൾ നല്ല സ്റ്റീപ്പായിരുന്നു. കൂട്ടത്തിൽ തന്നെ മഴ പെയ്ത് ഭയങ്കര ചെളിഞ്ഞായിട്ടൊക്കെ കിടക്കുമായിരുന്നു.
ആറ് ദിവസം തുടർച്ചയായി മല കയറി. യാത്രക്കിടെ രാത്രികളിൽ ടെന്റുകളിൽ വിശ്രമിച്ചു. ലഘുഭക്ഷണങ്ങൾ കരുതിയിരുന്നു. ജലാംശം നിലനിർത്താൻ മഞ്ഞുരുകിയ വെള്ളം കുടിച്ചായിരുന്നു യാത്ര. ആറ് ദിവസം കൊണ്ട് നാലായിരത്തി എണ്ണൂറ് മീറ്റർ പിന്നിട്ടു. ഫ്രണ്ട്ഷിപ്പ് പീക്കിന്റെ കൊടുമുടിയിലെത്താനാണ് ദൗത്യം ലക്ഷ്യമിട്ടതെങ്കിലും ശാരീരിക വെല്ലുവിളികൾ കാരണം ലക്ഷ്യത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ ടീം യാത്ര അവസാനിപ്പിച്ചു.
ഞങ്ങളൊരു ഫോർ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് മീറ്റേഴ്സൊക്കെ വരെ ഞങ്ങൾ ഹൈറ്റിൽ ചെന്നപ്പോൾ എനിക്കൊരു ചെറിയൊരു തലവേദനയൊക്കെ പോലെ തോന്നി. അങ്ങനെയായപ്പോൾ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു, എന്നാൽ പിന്നെ റിസ്ക് എടുക്കണ്ട, നമുക്ക് തിരിച്ചു പോരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ four thousand eight hundred metres ഹൈറ്റിൽ ചെന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. കയറാനായിട്ട് നാല് ദിവസം എടുത്തു. ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം ഇറങ്ങി തീർത്തു.
സാഹസിക യാത്രകളും സ്പോർട്സുമാണ് അന്നാമേരിയുടെ ഇഷ്ടവിനോദങ്ങൾ. ഒപ്പം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയും ഏറെ പ്രിയമാണ്. മയക്കുമരുന്ന് ഉപയോഗം യുവതലമുറയെ നശിപ്പിക്കുന്ന ഇക്കാലത്ത് സ്പോർട്സിലും സാഹസികതയിലും ശ്രദ്ധിക്കാനാണ് യുവതലമുറയോട് ഈ എട്ടാം ക്ലാസ്സുകാരിക്ക് പറയാനുള്ളത്.
ഇതിനൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ ഫിറ്റായിട്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് ക്ലൈംബ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എനിക്കപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, get addicted to sports, not to drugs.
African ഉപഭൂഖണ്ഡത്തിലെ ഉയരം കൂടിയ പർവ്വതനിരയായ കിളിമഞ്ചാരോ കീഴടക്കുകയാണ് അന്നാമേരിയുടെ അടുത്ത ലക്ഷ്യം. അതിനായി പ്രത്യേക പരിശീലനത്തിന് തയ്യാറെടുക്കുകയാണ് അന്ന. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam, ആലപ്പുഴ.
ഇനിയൊരു രുചിയാത്രയിലേക്കാണ്. മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരിടത്തേക്ക് പോകാം. ചിക്കൻ വിഭവങ്ങൾ നാട്ടിലേറെ സുലഭമാണ്. എന്നാലും ഒരു നാട് തന്നെ ചിക്കൻ വിഭവത്തിന്റെ പേരിൽ അറിയപ്പെട്ടാലോ? അതിനുത്തരം ഈ റിപ്പോർട്ടാണ്.
ചിക്കൻ കൊണ്ടുള്ള വിഭവങ്ങൾ നാട്ടിൽ സുലഭമാണ്. എന്നാൽ ഒരു ചിക്കൻ വിഭവത്തിൻ്റെ പേരിൽ ഒരു നാട് തന്നെ അറിയപ്പെടുന്നത് വളരെ അപൂർവവുമാണ്. മുപ്പത് വർഷം മുമ്പ് ഒരു കൃഷ്ണൻകുട്ടിച്ചേട്ടൻ തുടങ്ങി പിന്നീട് കേരളമൊട്ടാകെ ഫേമസായ ഒരു ചിക്കൻ വിഭവം തേടിയുള്ള യാത്രയാണ്. എവിടേക്കെന്നല്ലേ പറയാം. അതിനു മുമ്പ് ഓട്ടോ ചേട്ടാ, കട്ടച്ചൽക്കുഴി കൃഷ്ണ ഹോട്ടൽ.
Krishna hotel മുപ്പത് വർഷത്തെ പാരമ്പര്യം, പലരും ശ്രമിച്ചിട്ടും ഇതുവരെയും ആവർത്തിക്കാൻ പറ്റാത്ത രുചി. ഒരു ചിക്കൻ പെരട്ട് കൊണ്ട് കട്ടച്ചൽക്കുഴി എന്ന ഗ്രാമത്തിലെ തന്നെ ഫേമസ് ആക്കിയ കൃഷ്ണ ഹോട്ടലിലെ കഥയറിയാം ഇനി.
മുപ്പത് വർഷം ആയി കട തുടങ്ങിയിട്ട്. അച്ഛനാണ് ആദ്യം തുടങ്ങിയ, കൃഷ്ണൻകുട്ടി. എൻ്റെ പേര് ഷാജി. മുപ്പത് വർഷം നാടൻ കോഴി ആദ്യം തുടങ്ങിയത് കറി, ചിക്കൻ കറി, അടുത്ത് പെരട്ട്, തോരൻ, കാന്താരി, ലിവറുണ്ട്. പിന്നെ ആദ്യം പഴയ അപ്പുറത്ത് പഴയ കടയായിരുന്നു. പണിഞ്ഞിട്ട് ഇവിടെ ആയിട്ട് ഏഴ് കൊല്ലമായി. നാടൻ രീതി ചെയ്യുന്നതുകൊണ്ടും എല്ലാം ഒറിജിനൽ സാധനമാണ്, ഒരു മായം ഇതിലില്ല. ആർക്ക് വേണോ കഴിക്കാം, ഏത് പത്തേക്കാർക്ക് വേണമെങ്കിലും കഴിക്കാം. ഏകദേശം വെളിയിൽ വരെ സാധനം പോകുന്നുണ്ട്, ഇപ്പോഴൊന്നും പോയി വെളിയിലോട്ട്. നമുക്ക് വിദേശത്തേക്ക് നമുക്ക് ഏകദേശം ദൂരം എല്ലാം വരുന്നുണ്ട്, എറണാകുളം എല്ലാം. സുരേഷ് ഗോപിക്കാണെങ്കിൽ ഒരാഴ്ച ഒരു ദിവസം ഇങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പിന്നെ നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു സാധനവും നമ്മൾ മാറ്റം ചെയ്തിട്ടില്ല. ഏത് സാധനം നമ്മൾ ചെയ്തിട്ട് തന്നെ ചെയ്ത് പോകും. അച്ഛൻ മരിച്ചിട്ട് പത്ത് കൊല്ലമായി. അന്നും അഞ്ച് കൊല്ലം മുമ്പേ ഞാൻ തുടങ്ങി എന്നെ ഏൽപ്പിച്ച്.
നമ്മളിപ്പോൾ ഒരു ചരുവത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇറച്ചി. അതിന് ഭാഗമായിട്ടുള്ള എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. നാനൂറ് എം എൽ എണ്ണ ഒഴിക്കുകയാണ് ആദ്യം. ചിക്കൻ പെരട്ടിന് നാടൻ കോഴിയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ. അത് എണ്ണ ചൂടാൻ ശേഷം കടുവിട്ട്, കടുവിട്ടതിന് ശേഷം കരിവേപ്പില എല്ലാം ഇട്ട്, അതിന് ശേഷം ഇനി മുളക് മുളക് മൂപ്പിക്കുകയാണ്. ഇനി അതിൽ ഉപ്പിടും ആദ്യം. അതിന് രണ്ട് സ്പൂൺ മുളക് പൊടി ഇടും. എന്നിട്ട് അതിനെ മൂപ്പിക്കും എണ്ണയിൽ. മുളക് മൂത്തിട്ടുണ്ട്. ഇനി ഇറച്ചി തട്ടാണ് ഇതിൽ. ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാല ഇട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്.
രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ കൃഷ്ണ ഹോട്ടലുണ്ട്. പ്രധാന വിഭവങ്ങൾ ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, കാന്താരി ചിക്കൻ, ലിവർ പെരട്ട് എന്നിവയാണ്. അതിൻ്റെ കൂടെ കപ്പ, ദോശ, പൊറോട്ട, പുട്ട്, പിന്നെ ഉച്ചയ്ക്ക് ഊണും കിട്ടും. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ പ്രധാന കാര്യം, കൃഷ്ണ ഹോട്ടലിന് മറ്റു ബ്രാഞ്ചുകളേ ഇല്ല.
ഇതാണ് ഇവിടുത്തെ പ്രധാന താരങ്ങൾ. കാന്താരി ചിക്കൻ, ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ. ഒരാൾ കൂടിയുണ്ട്, ലിവർ പെരട്ട്. പക്ഷേ ഒരു ഉച്ച സമയത്ത് എത്തിയില്ലെങ്കിൽ ലിവർ പെരട്ട് പെട്ടെന്ന് തീർന്നു പോകും. നമുക്ക് ആദ്യം പുട്ടും കാന്താരി ചിക്കനുമായിട്ടുള്ള കോമ്പിനേഷൻ നോക്കാം. ഒരു ചെറിയ കഷ്ണം പുട്ടെടുത്ത് വെച്ച് അതിന് മുകളിലേക്ക് കാന്താരി ചിക്കൻ ഇങ്ങനെ ചരിച്ചൊഴിച്ച് എന്നിട്ട് നല്ലപോലെ കുഴച്ച് ഉരുളയാക്കി ഒന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണയുടെ കാന്താരിയുടെ ടേസ്റ്റ് പൊളി. ഇതേ ലിവർ പെരട്ട് തീർന്നു പോയായിരുന്നു. നമുക്കായിട്ട് ദേ വീണ്ടും ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് ലിവർ പെരട്ടാണ്, കഴിച്ചു നോക്കാം. നല്ല എരിവുണ്ട് കേട്ടോ. ദേ ഇവനാണ് ഇവിടുത്തെ പ്രധാന താരം. കൃഷ്ണ ഹോട്ടലിനെ നാട് മൊത്തം ഫേമസ് ആക്കിയ ഇവരുടെ ചിക്കൻ പെരട്ട്. ഇതിനെയും കപ്പയുടെയും കൂടെ ഉള്ള ആ ഒരു കോമ്പിനേഷൻ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ടും നല്ല രുചി നൽകുന്നുണ്ട് ഇതിന്. അപ്പോൾ ഇതൊക്കെയാണ് കട്ടച്ചിറക്കുഴി ചിക്കൻ പെരട്ടിൻ്റെ കഥകൾ. രുചികൾ തേടിയുള്ള നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. പക്ഷേ എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ കഴിച്ചു തീർക്കാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെയും ബൈ the bye guys.
വേദനയിൽ മുങ്ങിപ്പോകുമ്പോഴും ജീവിതം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ജീവനും ജീവിതവും കാർന്നു തിന്നുന്ന അർബുദത്തെ ആത്മധൈര്യം കൊണ്ട് അതിജീവിച്ച ഒരാളെക്കുറിച്ചാണിനി. കോഴിക്കോട് ഒളവണ്ണ സ്വദേശി റിജീഷ്. ഉള്ളു നിറയെ വേദനയുണ്ട്, എങ്കിലും എല്ലാം കടിച്ചമർത്തി റിജീഷ് മരത്തിൽ തീർക്കുന്ന മനോഹര ശില്പത്തിന് പത്തര മാറ്റിന്റെ തിളക്കമാണ്. അതിജീവനത്തിന്റെ ആ പാഠം തുറക്കാം.
മനസ്സിൽ നിറം ചാർത്തി വച്ച മനോഹര ചിത്രങ്ങൾ കരവിരുതിൽ അത് ജീവൻ തുടിക്കുന്ന അഴകുള്ള ശില്പങ്ങളാകുന്നു. ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയ കഴിവെന്ന് നിസ്സംശയം പറയാം ഈ കലാകാരന്റെ കലാനൈപുണ്യത്തെ. പാഴ്ത്തടികളിൽ അല്ലാതെ എങ്ങനെ ഈ വിസ്മയം ജനിക്കും?
ഇത് എവിടെയെങ്കിലും ആരെങ്കിലും പണിയെടുത്ത വേസ്റ്റ് പീസ് ഉണ്ടാവുമല്ലോ, അത് ഞാൻ തന്നെ പോയി കൊണ്ടുവരും. നടന്നൊക്കെ ഒരുപാട് ദൂരം നടന്നു പോയിട്ടൊക്കെ കൊണ്ടുവന്നിന്. അല്ലാണ്ട് പുതിയ കഷ്ണം വാങ്ങാൻ കഴിയില്ല. ആരെങ്കിലും എവിടെയും പണിയെടുത്ത് പണി കഴിഞ്ഞ് ഒഴിവാക്കി പോകുമല്ലോ, അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരും. ഏത് മരമായാലും കൊണ്ടുവരും. എനിക്ക് ഒരു ടൂൾസ് പോലും ഇല്ല. ഒരു ടൂൾസും ഈ കൊത്തുപണി ഇതൊന്നും ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതിനെ കൊണ്ടേക്ക് ഇതൊന്നും ഇതിൻ്റെ ടൂൾസല്ല. ഇതൊക്കെ ഞാൻ മിഷീനിൽ പിടി സാൻഡർ മിഷീനിൽ പിടിച്ചിട്ടും ആ കല്ലിൽ ഒരതിയിട്ടൊക്കെ ഉണ്ടാക്കിയ ടൂൾസുകളാണ്. അല്ലാതെ
പ്രാണൻ പോകുന്ന വേദനയാണ് ഉള്ളിൽ. അർബുദം ജീവനും ജീവിതവും കവർന്നെടുക്കുന്നു. മുന്നിൽ അതിജീവനമല്ലാതെ മറ്റൊരു വഴിയുമില്ല. പിന്നെ വേദനയെ മനഃപൂർവ്വം മറന്ന മരങ്ങളിൽ മനോഹര ശില്പം കൊത്തിയെടുക്കുന്നു. തനിക്ക് മാത്രമല്ല, ഭാര്യയും മോനുമടങ്ങുന്ന കുടുംബത്തിന് താങ്ങാകാൻ, തണലൊരുക്കാൻ, കരുത്തു പകരാൻ.
ഒരുപാട് കഷ്ടപ്പാടാണ്. കുറഞ്ഞ നേരം ചെയ്യുള്ളൂ. ഞാൻ വിചാരിച്ചതാവണമെങ്കിൽ ഒരുപാട് സമയം എടുക്കണം. കയ്യിനെ കൊണ്ടും കഴുത്തോണ്ടൊന്നും വയ്യ. നീര് വന്നിട്ട് എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേദനയോടെ എന്നാലും ഇരുന്ന് ചെയ്യും. കുറച്ച് കിടന്നാലായിട്ട് മാറില്ലോ എന്ന് വിചാരിച്ച് പിന്നെ എടുത്ത് വെക്കും. ചെയ്യാനങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുമാനം വെച്ചാൽ. അത്രയും പ്രായമുള്ളൊരു അച്ഛനാണ് നോക്കണത്. നല്ല ബുദ്ധിമുട്ടാണ്. ഞാനും ഭാര്യയും മോനും ഉണ്ട്. അങ്ങനെ മൂന്നാളെ കാര്യം നോക്കണം. എനിക്കിതൊന്നും കിട്ടണ ഒന്നും ആവില്ല. എന്നാലും നമ്മളൊരു മനസ്സിൽ എന്തെങ്കിലും സഹായിക്കാനെന്നുള്ളതിൽ ചെയ്യാം. ഈ ഈ പണിയെടുക്കണത് മാത്രമല്ല, എഴുതാനും വരയ്ക്കാനും വരെ കഴിയില്ല. പിന്നെ കൈ ഉച്ചയ്ക്ക് ഇത് പോയി ചെയ്തിരിക്കുമ്പം ഭക്ഷണം കഴിക്കുക, ഈ കൈയിനെ കൂടെ താങ്ങിയിട്ട് വേണം ക്ലാസ് എടുക്കാനോ ഭക്ഷണം കഴിക്കണമെങ്കിൽ. പിന്നെ അങ്ങനെ ഇങ്ങനെ പിടിക്കുക ക്ലാസ്സൊക്കെ ഒരു കൈ കൊണ്ട് താങ്ങണം. അത്രയും ബുദ്ധിമുട്ടാണ്.
ഒരു മണിക്കൂറിൽ കൂടുതൽ ഇങ്ങനെയിരുന്ന് ശില്പം നിർമ്മിക്കാനാകില്ല. കീമോ ചെയ്യുന്നതിനാൽ ഭാരജോലികൾ ചെയ്യുക അസാധ്യം. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ആത്മധൈര്യം വീണ്ടെടുത്തൊരു പോരാട്ടം. കുടുംബവും സുഹൃത്തുക്കളും നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ കരുതലായി ഒപ്പമുണ്ട്. കോഴിക്കോട് ഒളവണ്ണയാണ് രജീഷിന്റെ സ്വദേശം. ചികിത്സാ സമയത്ത് യാത്രാ ബുദ്ധിമുട്ടായതിനാൽ വളയനാടാണ് ഇപ്പോൾ താമസം. ഇവിടെ ഇരുന്ന പ്രജീഷ് ഒരു സ്വപ്നം കൂടി കാണുന്നു. വെല്ലുവിളികളെ അതിജീവിച്ച് താനുണ്ടാക്കിയ ഈ ശില്പങ്ങൾ കോർത്തിണക്കി ഒരു പ്രദർശനം നടത്തുക. ഒപ്പം മനസ്സിൽ ആരാധനയോടെ കാത്തുസൂക്ഷിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് തൻ്റെ ശില്പങ്ങൾ സമ്മാനിക്കുക.
എനിക്ക് സുരേഷ് ഗോപി സാറൊന്ന് കാണണമെന്ന്, എന്തെങ്കിലും ഒരു സാധനം ഞാൻ ഉണ്ടാക്കിയത് കൊടുക്കണമെന്നുണ്ട്. അതൊക്കെ ആദ്യമേ ഉള്ളൊരാഗ്രഹമാണ്.
വിധിക്ക് തളർത്താൻ കഴിഞ്ഞില്ല, വേദനയ്ക്ക് തോൽപ്പിക്കാനും. മനസ്സുണ്ടെങ്കിൽ ഏതു സാഹചര്യത്തെയും മുന്നിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധിയും നമുക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്ന വലിയ സന്ദേശമാണ് രജീഷിന്റെ ജീവിതം പകർന്നു നൽകുന്നത്. ഇതൊരു നല്ല പാഠമാണ് വിധിയെ പേടിച്ച് വെല്ലുവിളികൾക്ക് മുന്നിൽ തോൽക്കുന്നവർക്ക്. രജീഷിന്റെ സ്വപ്നങ്ങൾ എത്രയും വേഗം യാഥാർത്ഥ്യമാകട്ടെ. മനസ്സിൽ കനിവുള്ളവർ കാണാതിരിക്കില്ല അതിജീവനത്തിന്റെ ഈ നല്ല പാഠം. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അരുൺ കൊടുങ്ങൂർ, janam, കോഴിക്കോട്.
ഇന്നത്തെ KAZHCHAPPATHIPP പൂർണ്ണമാകുന്നു. പുതിയ കാഴ്ചകളും വേറിട്ട വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നമസ്തേ.